അതിർത്തിയിൽ വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ. ഇന്നലെ രാത്രി ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിയുതിർത്തു. ശക്തമായ തിരിച്ചടി നൽകിയതായി സൈന്യവും അറിയിച്ചു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരരെ സഹായിച്ച രണ്ടുപേർ അറസ്റ്റിലായി. ജമ്മുകശ്മീരിലെ കുൽഗാം ജില്ലയിൽ വെച്ചാണ് ഇവരെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ജോയ്സ് ഡാനിയേൽ നമുക്കൊപ്പം. Joyce Daniel, welcome back. Indian പോസ്റ്റുകളിലേക്ക് വെടിയുതിർത്തുകൊണ്ടുള്ള പാകിസ്ഥാന്റെ പ്രകോപനം, അതോടൊപ്പം ഈ ഭീകരരെ സഹായിച്ചവർ പിടിയിലായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ജോയ്സ് ഡാനിയേൽ?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ത്യൻ പോസ്റ്റിലേക്ക് ശക്തമായ വെടിവെപ്പ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് ശക്തമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഭീകരാക്രമണത്തിന് ശേഷം വലിയ രീതിയിൽ അതിർത്തിയിലെ ഇന്ത്യൻ പോസ്റ്റിലേക്ക് ഈ വെടിവെപ്പ് തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ തന്നെ സൈന്യം തക്കതായ രീതിയിൽ തിരിച്ചടി നൽകി നൽകി വരികയാണ്. ഏതായാലും ഈ വെടിനിർത്തൽ കരാർ അടക്കം റദ്ദാക്കാനുള്ള നീക്കത്തിലേക്ക് കേന്ദ്രം ശ്രമം തുടങ്ങിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ഒരു ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇനി പാകിസ്ഥാനുമായി ഏതെങ്കിലും തരത്തിൽ കരാറുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുക്കുന്ന ഒരു നിലപാട്. അതനുസരിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ ഉടൻ എത്തുമെന്നാണ് കരുതുന്നത്. ഏതായാലും ഈ പാകിസ്ഥാന്റെ പ്രകോപനം അത് തുടരുന്നതിന് വലിയ രീതിയിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ ഈ ബി എസ് എഫ് ജവാനെ ഒക്കെ തന്നെ അവിടെ അവിടെ ഇപ്പോൾ പാകിസ്ഥാനുള്ളത് അദ്ദേഹത്തെ തിരിച്ചയക്കാനൊന്നും പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. അതിനൊപ്പം തന്നെ ഇന്ത്യൻ പോസ്റ്റിലേക്ക് ഇത്തരത്തിൽ വെടിയുതിർക്കുന്നതൊക്കെ തന്നെ വിവിധ കരാറുകളുടെ ലംഘനമാണെന്ന് തന്നെയാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. അതിൽ കർശനമായ നടപടി ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകും. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രി വൈകിയുണ്ടായ ഇന്ത്യൻ പോസ്റ്റിലേക്കുണ്ടായ വെടിവെപ്പിന് ശക്തമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടി നൽകിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സൈന്യം വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. ഒപ്പം തന്നെ ഏതെങ്കിലും ആർക്കെങ്കിലും പരിക്കുള്ളതായി വിവരങ്ങളില്ല, അത്തരത്തിൽ കാഷ്വാലിറ്റീസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് കൂടി സൈന്യം പറയുന്നു. അതിനൊപ്പം തന്നെ ഈ ഭീകരാക്രമണവുമായി ബന്ധമുള്ള ആളുകൾ, ഈ ആളുകളെ സഹായിച്ച രണ്ടുപേരെ ഇന്ന് ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ള വിവരം കൂടി, അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
ഓക്കെ,
ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലുള്ള തോക്കർപോരയിലാണ് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡി എടുത്തിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്തൽ തുടരുകയാണ്. സുജയ.
കൂടുതൽ വിവരം.